ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കിയതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 4 അച്ച് ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ശർക്കര പാനിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 3 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ പഴത്തിനെ. നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്നൊക്കെ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ പഴം ഒന്ന് ഉടച്ച് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ നമ്മുടെ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കപ്പ് അളവിൽ തന്നെ നമ്മുടെ നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരവിയത്, ഒരു 1/4 സ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചൂടുള്ള ശർക്കരപ്പാനി ആയതുകൊണ്ട് തന്നെ നമ്മുടെ അരിപ്പൊടി ചിലപ്പോൾ ഒന്ന് കട്ട പിടിക്കും. എന്നാലും നമുക്കതുപോലെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്പൂൺ അളവിൽ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ഇപ്പം തന്നെ നമ്മുടെ മാവ് കുറച്ച് തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഒന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ മാവ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാ ഭാഗവും ഒന്ന് ഇതുപോലെ ഹോള് വരുന്ന ടൈമിൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതാ നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് മാറ്റി എടുക്കാം കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.